ഇപ്പോൾ നമുക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു പ്രതികരണത്തിലേക്ക് നമ്മൾ പോവുകയാണ്. മിന്നുമണി നമുക്കൊപ്പം ചേരുകയാണ്. മിന്നുമണി, ഇതൊരു വല്ലാത്ത നിമിഷമാണ് നമുക്ക്. വലിയ സന്തോഷം, ആവേശം, അഭിമാനം, ഇതെല്ലാം ഒരുമിച്ച് തോന്നുന്ന നിമിഷമാണ്.
അതെ, തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുള്ളൊരു നിമിഷമാണ്. അതായത് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൊമെന്റാണിത്. അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിന്റെ കൂടെ ഒരുപാട് ക്യാമ്പ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എന്തുമാത്രമാണ് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മൾ ഈ ഒരു വേൾഡ് കപ്പിന് വേണ്ടിയിട്ടുള്ളത് ഒക്കെ അറിയാം. അപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്.
യെസ് മിന്നുമണി, നമുക്കറിയാം ഈ മത്സരം ഒന്ന് കൈവിട്ട് പോയതാണ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന്. ലോറ വോൾവാട്ടിന്റെ ഒരു പ്രകടനം, ദീപ്തി ശർമ്മയുടെ മറുപടി ബൗളിംഗ് നമ്മൾ കണ്ടു. ഷഫാലി വന്ന് രണ്ട് നിർണായക വിക്കറ്റ് എടുക്കുന്നത് നമ്മൾ കണ്ടു. എവിടെയാണ് നമുക്ക് ഈ മത്സരം നമ്മുടേതാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത്?
ഹലോ.
കേൾക്കാമോ?
ഹലോ.
മിന്നുമണി, കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ചോദിക്കായിരുന്നേ, ഈ മത്സരം നമുക്ക് ഒരു വേള നമ്മുടെ കയ്യിൽ നിന്നൊന്ന് പോയതാണ്, പക്ഷെ ഇത് തിരിച്ചു വന്നത്, ഈ മത്സരം നമ്മുടേതാണ് എന്ന് നമുക്ക് മനസ്സിലായത് ലോറയുടെ വിക്കറ്റ് പോയപ്പോഴാണോ?
കേൾക്കുന്നു. അതെ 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 തീർച്ചയായിട്ടും. ഇപ്പൊ ഞാനാണെങ്കിലും കളി കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് വേറെ ആളുകളുടെ വിക്കറ്റ് പോകുന്നുണ്ടെങ്കിലും ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നത് അവിടെ 100 അടിച്ച് നിൽക്കുന്ന ലോറ വോൾബ്രട്ടിന്റെ വിക്കറ്റ് പോയിരുന്നെങ്കിൽ എന്നാണ്. കാരണം ഏത് നിമിഷവും കളി ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്, ഒറ്റയ്ക്ക് നിന്ന് കളി ജയിപ്പിക്കാൻ കെൽപ്പുള്ള ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതായിരുന്നു ആഗ്രഹിച്ചത്. നല്ല രീതിയിൽ ദീപ്തി ശർമ്മ എന്താ പറയാ, ആ ഒരു വിക്കറ്റ് മാത്രമല്ല 5 വിക്കറ്റ് ഇപ്പൊ എടുത്തു കഴിഞ്ഞു. ദീപ്തി ശർമ്മയുടെ ഉഗ്രം ബോളിംഗ് ആണ് നമ്മൾ കണ്ടത്. വളരെയധികം സന്തോഷം. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല സംസാരിക്കാനായിട്ട്.
ഓക്കെ മിന്നുമണി, അത് ദീപ്തി ശർമ്മ, അതുപോലെ തന്നെ ജമീമ റോഡ്രിഗസ്, സ്മൃതി മന്ദാന, റിച്ച ഘോഷ്, ഹർമൻപ്രീത് കൗർ, എല്ലാവരെയും പേരെടുത്ത് പറയണം. എന്നാൽ പോലും മിന്നുമണിക്ക് നേരിട്ടറിയാവുന്ന ആളുകളാണ്, വളരെ അടുപ്പമുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ മത്സരത്തിൽ, ഇന്നത്തെ രാത്രിയിൽ ഈ മത്സരം നമുക്ക് സമ്മാനിച്ച താരങ്ങളാണ് ഇവരെല്ലാം. എങ്ങനെയാണ് ഒപ്പമുള്ള ഈ താരങ്ങളെ എത്രത്തോളം അഭിമാനത്തോടു കൂടിയാണ് മിന്നുമണി അവരെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്?
വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു നിമിഷം എൻജോയ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ പ്ലേയേഴ്സും ഭയങ്കര നമുക്ക് എന്താ പറയാ, ഒരു ബ്രില്യൻ സ്ക്വാഡാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അതിന് എല്ലാ പ്ലേയേഴ്സും ഒന്നിനൊന്ന് മെച്ചം. നമ്മൾ ഇതുവരെ കണ്ട ഒരു ഇന്ത്യൻ ടീമിനെ കാളും മികച്ച ഒരു ഇന്ത്യൻ ടീം ആയിട്ടാണ് ഇപ്പോ കാണാൻ സാധിച്ചത് ഈ വേൾഡ് കപ്പിലുടനീളം തന്നെ. അതുകൊണ്ട് തന്നെ അതിലൊരു പാർട്ടാവാൻ പറ്റിയതിലും എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഓരോ പ്ലേയേഴ്സിനെ കുറിച്ച് ഓർക്കുമ്പോഴും വളരെയധികം അഭിമാനമുണ്ട്.
യെസ് മിന്നുമണി, അതായത് 2005-ൽ ഇന്ത്യ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടപ്പോൾ ആ സമയത്ത് ഷഫാലി വർമ്മയുടെ പ്രായം 1 വയസ്സാണ്. ഷഫാലിക്ക് അന്ന് പ്രായം ഒരേ ഒരു വയസ്സാണ്. ഒരു വയസ്സുള്ള ഒരു കുട്ടിയുടെ മനസ്സിലൊരു പക്ഷേ ആ തോൽവിയുടെ ആഘാതം ഉണ്ടായിരിക്കില്ല. 2017-ലേക്ക് എത്തുമ്പോഴേക്ക് cricket ബാറ്റ് എടുത്തും ബൗളെടുത്തും ഷെഫാലി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നിർണായകമായൊരു പ്രകടനം, 87 റൺസ് ബാറ്റിൽ നമുക്കറിയാം ഷെഫാലി ഈ ടീം പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. ഷെഫാലി വേണം എന്ന് ആഗ്രഹിച്ചവരുണ്ടായിരുന്നു. പക്ഷെ അവസാനം ഷെഫാലി എത്തുന്നു, സെമിയിലും ഫൈനലിലും കളിക്കുന്നു. ഫൈനലിൽ ഏറ്റവും മികച്ച ഒരു ഇന്നിങ്സ് പുറത്തെടുത്തു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഷെഫാലിയുടെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്കോറാണ്. ഷെഫാലിയെ ഇന്ന് പറയാതെ നമുക്ക് ഇന്ന് രാത്രി അവസാനിപ്പിക്കാൻ പറ്റില്ല. ഷെഫാലിയുടെ പ്രകടനം, ഷെഫാലി എത്രമാത്രം വലിയ പോരാട്ട വീര്യം മുന്നോട്ട് വെക്കുന്ന ഒരു താരമാണ് മിന്നു.
തീർച്ചയായിട്ടും ഇന്നത്തെ ഷെഫാലിന്റെ ഒരു ഇന്നിങ്സ് എന്ന് പറയുകയാണെങ്കിൽ വളരെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയായിരുന്നു. ആളെ സംബന്ധിച്ച് ആളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, 21 വയസ്സുള്ള ആളാണ്. പക്ഷേ 21 വയസ്സിനേക്കാളും കൂടുതൽ വയസ്സുള്ള ഒരാളുടെ മെച്യൂരിറ്റിയും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയുമാണ് ഷെഫാലി വർമ്മയ്ക്കുള്ളത്. ആളുടെ കളിയാണെങ്കിലും ഹിറ്റിംഗ് കപ്പാസിറ്റി ആണെങ്കിലും നമുക്കറിയാം. ആള് നല്ല ഫോമിലായിരുന്നു, ഡൊമസ്റ്റിക് മാച്ചസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഒരുമിച്ച് ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ഇന്ത്യൻ ടീമിൽ നിന്ന് ഇങ്ങനെ കോള് വരുന്നതും ആള് പോകുന്നതൊക്കെ. തീർച്ചയായിട്ടും ആദ്യം വേൾഡ് കപ്പ് സ്ക്വാഡ് വന്നപ്പോൾ ഷെഫാലി ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അതിയായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു എന്താ പറയാ, ആളുടെ ഡെസ്റ്റിനിയിൽ അത് എഴുതി വെച്ച പോലെ ആൾക്കൊരു അവസരം കിട്ടുന്നു, അവിടെ പോയി ടീമിന് വേണ്ടത് ചെയ്യുന്നു, വേൾഡ് കപ്പ് ജയിക്കുന്നു. അതൊക്കെ ആളെ സംബന്ധിച്ച് മാത്രമല്ല നമ്മളെല്ലാവരെയും സംബന്ധിച്ച് എന്താ പറയാ, വളരെയധികം അഭിമാനമുള്ളൊരു നിമിഷമാണ്.
ഓക്കെ ഫായിസ്, മിന്നുമണി വലിയ ത്രില്ലിലാണ്. മിന്നുമണി മാത്രമല്ല, നമ്മളെല്ലാവരും.